ഈ രാഷ്ട്രീയ മേഖലയിലേക്ക് വന്ന് സമരങ്ങളിലൊക്കെ പങ്കെടുത്തു. അപ്പോൾ വ്യക്തിപരമായിട്ട് താല്പര്യം, ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരാൻ താല്പര്യം ഇല്ലായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ കൃഷിയാണ്, ഈ കർഷക മേഖലയാണല്ലോ.
അതെ.
അപ്പോൾ എങ്ങനെയാണ് കൃഷിയുമായിട്ടുള്ള ബന്ധം ഒക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങൾ അടിസ്ഥാനപരമായ റബ്ബർ കർഷകരാണ്. ഇത് ഞങ്ങൾ ഇരിക്കുന്ന എന്റെ തറവാടാണ്. ഈ തറവാടിന്റെ മുകളിൽ കാണുന്ന ഈ തട്ട് മുഴുവൻ റബ്ബർ ഷീറ്റ് അടുക്കി വെക്കുന്നതാണ്. ഞങ്ങളാണ്, എന്റെ അപ്പന്റെ അനിയനാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പം ഇതിന്റെ മുകളിൽ നിന്ന് റബ്ബർ ഷീറ്റ് ഉണക്കാനിടുക, ഇത് തിരിച്ചിറക്കുക, ഇതൊക്കെ ഞങ്ങളുടെ ജോലിയിൽ പെടുന്നു. പണിക്കാരുണ്ട് കൂടെ, ഞങ്ങളുടെ ജോലിയുണ്ട്. അപ്പോൾ കുഞ്ഞിലേ മുതൽ വല്യപ്പനുള്ള കാലം മുതലേ റബ്ബറുമായി ബന്ധപ്പെട്ടാണ് പോകുന്നത്. പക്ഷേ റബ്ബർ എന്ന് പറയുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ നമുക്കൊരു വലിയ നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞു തുടങ്ങിയപ്പോൾ റബ്ബർ കൃഷിയിൽ നിന്നും ഞങ്ങളെല്ലാം മാറി. ഇപ്പോൾ എന്റെ പറമ്പിൽ ഞാൻ കൂടുതൽ മലയിഞ്ചിയാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. കാപ്പിയുണ്ട് എനിക്ക്. ഇപ്പോൾ ഈ വർഷം കുറച്ച് പ്ലാന്റിംഗ് ഉണ്ട്. ഞാൻ കൂടുതൽ ഫ്രൂട്ട് പ്ലാന്റ്സിലേക്ക്, ഞാൻ ഇന്ത്യയുടെ ഒരു ഫ്രൂട്ട് വില്ലേജാക്കി മധ്യ കേരളത്തെ മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങളൊരു വലിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഞങ്ങൾ Central Travancore Farmers Producer Company എന്ന് പറഞ്ഞ് ഞങ്ങളൊരു FPO start ചെയ്തു. നമ്മളതിന്റെ രൂപീകരണത്തിന്റെ പരിപാടിയിലാണ്. ഞാൻ വൈസ് ചെയർമാനായിട്ടുള്ള മീനച്ചിൽ ഈസ്റ്റ് ബാങ്കാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്. തമിഴ്നാട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നബാർഡിന്റെ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഫ്രൂട്ട്സ് പ്രത്യേകിച്ചും അടൂര് മുതൽ മൂവാറ്റുപുഴയുള്ള വരെയുള്ള മധ്യ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് വളർത്താൻ അനുകൂലമായ ക്ലൈമറ്റുള്ള, ഏറെക്കുറെ ഒരു 6-7-8 മാസത്തോളം മഴയും കൃത്യമായ വെയിലുമൊക്കെയുള്ള, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തോട് ചിലപ്പോൾ ചിലടത്ത് ഹെക്റ്റിക്കായിട്ട് ചൂടുണ്ട്, തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ശരിക്കും നമ്മളെ വിളിക്കുന്നത് അത് നമ്മുടെ കാലാവസ്ഥയും മണ്ണും കാരണമാണ്. ആ മണ്ണ് നമുക്ക് വളരെ അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഫ്രൂട്ട്സ് വിപ്ലവം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ തന്നെ പ്രാഥമികമായി 300 കർഷകരെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായി എല്ലാ മേഖലയിലും ഫ്രൂട്ട് കൃഷിയിലേക്ക്, ഇപ്പോൾ റബ്ബർ എല്ലാവരും മുഴുവനായി റബ്ബർ വെട്ടിമാറ്റണമെന്നല്ല, റബ്ബറിനും ഒരു ആവറേജ് വിലയെ നമുക്കിനി പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. ആഗോള മാർക്കറ്റിൽ റബ്ബറിന് വില കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കുട്ടികൾ പലായനം ചെയ്യുന്നു. നമ്മുടെ അവർക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഇവിടെ ഇല്ല. അപ്പം ഒരു 2 ഏക്കർ കർഷകന്, 2 ഏക്കർ വസ്തുവുള്ളൊരു കർഷകനെ ഇസ്രായേലിൽ അവൻ എക്സ്പോർട്ട് ചെയ്യാണ്, അവന്റെ മിച്ചം പിടിച്ചിട്ട് എക്സ്പോർട്ട് ചെയ്യാണ്. അതും നമ്മുടെ നാലിലൊന്ന് കാലാവസ്ഥയില്ലാത്ത, നമ്മുടെ പത്തിലൊന്ന് മഴയില്ലാത്ത മരുഭൂമിയിൽ നിന്നും 2 ഏക്കർ വസ്തുവുള്ള 2 ഏക്കർ വസ്തുവുള്ള ഒരു ഇസ്രായേൽക്കാരൻ 10ഉം 12ഉം ലക്ഷം രൂപ ഒരു ഏക്കറിൽ നിന്ന് അധ്വാനിച്ചുണ്ടാക്കുന്ന പറഞ്ഞാൽ നമ്മുടെ ലേറ്റസ്റ്റ് ടെക്നോളജികൾ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുകൂടി. ഞാൻ ഇന്നിപ്പോൾ BJPയുടെ ഭാഗമാണ്. എനിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട് ഈ കാർഷിക മേഖലയിൽ തീർച്ചയായും കേരളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി വലിയ ഒത്തിരി സ്കീമുകളുണ്ട്. നമുക്ക് അറിയാൻ മേലാത്ത ഒത്തിരി സ്കീമുകൾ കേന്ദ്ര സർക്കാർ കാർഷിക മേഖലയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ എൻ്റെ ഒരു സ്വപ്നം അതാണ്, എൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഫ്രൂട്ട് വില്ലേജ് ഓഫ് ഇന്ത്യ എന്ന പേര് കേരളത്തിനുണ്ടാകണം. ഇന്ത്യക്ക് മുഴുവൻ ആവശ്യമുള്ള, നമുക്ക് ലോകത്തേക്ക് മുഴുവൻ കയറ്റുമതി ചെയ്യാൻ കഴിയുന്ന ഫ്രൂട്ട്സ് കേരളത്തിൽ നിന്നും, അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ബെൽറ്റ് മൂവാറ്റുപുഴ ടു അടൂർ പുനലൂർ വരെയുള്ള പ്രദേശത്തെ ആ ബെൽറ്റിൽ നിന്നും നമ്മളൊരു ഫ്രൂട്ട് വില്ലേജ് ഓഫ് ഇന്ത്യ എന്ന പേരുണ്ടാകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.